ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അടിപൊളി തല കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് തലക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലടുത്തുക.
അപ്പം നമുക്ക് തലയൊന്ന് നന്നായിട്ട് ആദ്യം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. നമുക്കൊന്ന് വാഷ് ചെയ്യാനായിട്ട് പോകാം. ഒന്ന് നല്ല രീതിക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. നമ്മളെ വെള്ളം ഇങ്ങോട്ട് ഒഴിച്ചേ. ഇതിനകത്തോട്ടൊക്കെ ശകലം വെള്ളം ഒഴിച്ച്. ഇനി ഇത് നമുക്ക് നല്ല വെള്ളത്തിൽ കഴുകാം കേട്ടോ. ഇതൊന്ന് നല്ല രീതിക്ക് ഞാൻ കഴുകുകയാണ്, ഒന്നും കൂടെ ഒന്ന് കഴുകുന്നേ ഉള്ളൂ. ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ തലയൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. നമുക്ക് കറി വെക്കാം. തല നല്ല രീതിക്ക് വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് കറി വെച്ചെടുക്കാം. അപ്പൊ നമ്മുടെ തലക്കറി വെക്കാനായിട്ട് നമ്മൾ നമ്മളിന്ന് പുറത്തിരുന്നാണ് തലക്കറി വെക്കുന്നത്. തലക്കറി വെക്കാനായിട്ട് നമ്മുടെ ചട്ടി ചൂടായിട്ട് വന്നിട്ടുണ്ട്. മോളെ എണ്ണ നമുക്ക് ആദ്യം എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. എന്നാ ഇതങ്ങോട്ട് വെച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായിക്കോട്ടെ. അപ്പൊ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം അല്പം ഉലുവ ഇട്ട് കൊടുക്കാവേ. ഉലുവ ഒന്ന് നന്നായിട്ട് പൊട്ടട്ടെ. മോളെ കടുക് ഇങ്ങെടുത്തേ. നമുക്ക് ഉലുവ ഒന്ന് നന്നായിട്ട് പൊട്ടണം, പൊട്ടട്ടെ. അതിനുശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. കടുകും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇടുവാണ്. നമ്മുടെ കടുക് ഇതേ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാവേ. നമ്മൾ ഈ ഉണക്കമുളക് ഇടുന്ന കറിക്കൊരു ടേസ്റ്റിനും ഇതിനെ കാണാനൊരു ഭംഗിക്കും എല്ലാത്തിനും കൂടെയാണ് ഉണക്കമുളക് ഇടുന്നത്. നമ്മൾ മുളക് പൊടിയൊക്കെ ഇടുന്നുണ്ടല്ലോ. നമ്മുടെ കടുക് ഉലുവായും ഒക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവോള ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാവേ. അതിനുശേഷം വെളുത്തുള്ളിയാണ്, അതിനുശേഷം പച്ചമുളക്, പിന്നെ അരിഞ്ഞു വെച്ചേക്കുന്ന സവോള. ഇത്ര സാധനമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നല്ല രീതിക്ക് ഗോൾഡൻ ബ്രൗൺ കളർ ആകണം, എന്നാലേ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് വാടട്ടെ. മോനെ കറിവേപ്പില.
നമുക്കൊരല്പം കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. നന്നായിട്ടൊന്ന് വാടിക്കോട്ടെ. അപ്പോൾ നമുക്ക് സവോള, ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് നല്ല രീതിക്കൊന്ന് നന്നായിട്ട് വാടി വരണം കേട്ടോ. ഇപ്പൊ ദേ കണ്ടോ, നമ്മുടെ സവോള, ഇഞ്ചി, പച്ചമുളകും എല്ലാം നല്ലതായിട്ട് വാടിയിട്ടുണ്ട്. നമുക്കിത് ഇപ്പൊ ഈ തീ കൂട്ടി വെക്കരുത്, മസാല ഇടാൻ പോവാണ്. എപ്പോഴും തീ കുറച്ച് വെച്ചിട്ടേ മസാല ഇടാവുള്ളൂ. നമ്മളെ മസാല എങ്ങനെയാന്നേ, നമ്മളിപ്പം ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കിതൊന്ന് നമ്മുടെ കറിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ടു, അതിനുശേഷം മല്ലിപ്പൊടി. മല്ലിപ്പൊടി നമ്മൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ എരിവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കാശ്മീരി ചില്ലിയാണ്, ഇതും കൂടി ഇട്ടു നമ്മളെ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഈ ഇതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് മൂക്കണം. എത്ര നമ്മുടെ മസാല മൂക്കുന്നോ അത്രയും കറിക്ക് ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ടൊന്ന് മൂത്തോട്ടെ. നമ്മുടെ മസാല നല്ല രീതിക്ക് മൂക്കട്ടെ, നല്ല നമ്മുടെ തലക്കറി നല്ല ടേസ്റ്റി ആകത്തുള്ളൂ. മസാലയുടെ പച്ചപ്പൊന്നും വരാൻ പാടില്ല. നല്ല രീതിക്ക് ഇത് മൂക്കണം. നമ്മൾ ഈ ഇഞ്ചി, പച്ചമുളക്, സവോളയൊക്കെ നല്ല രീതിക്ക് വഴറ്റുന്നത് എന്നാണെന്നറിയോ, നമ്മുടെ ഈ കറിക്കകത്ത് ഇത് നല്ല രീതിക്ക് അലിഞ്ഞു ചേരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ദേ നമ്മുടെ മസാല നല്ല രീതിക്ക് മൂത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കണേ നന്നായിട്ട്. ഇത് നന്നായിട്ട് തിളച്ചോട്ടെ. ഇനി ഒരല്പം പുളി നമുക്ക് ഇട്ട് കൊടുക്കാം. പുളി നമ്മളൊരു അഞ്ചാറ് പീസ് പുളി എടുത്തിട്ടുണ്ട്, നമുക്കതൊന്ന് ഇട്ട് കൊടുക്കാം. ഈ തലക്കറിക്കെന്ന് പറഞ്ഞാൽ പുളി നന്നായിട്ട് വേണം. നമ്മുടെ ഈ തലയിലെല്ലാം നന്നായിട്ട് പുളി പിടിക്കണം. ഉപ്പിങ് എടുത്ത് വന്നേ. നന്നായിട്ടൊന്ന് കറി നല്ലതായിട്ട് തിളച്ച് ഈ പുളിയെല്ലാം ഇതിനകത്തേക്ക് ഇറങ്ങണേ. അപ്പം നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഒരല്പം ഉപ്പും കൂടെ ഇട്ടുണ്ടോ, ഉപ്പ് പോരാ. ഒന്ന് തിളച്ചോട്ടെ നന്നായിട്ട്. കറിക്കകത്ത് നല്ല രീതിക്ക് പുളി ഇറങ്ങണം. പുളി ഉപ്പും കറക്റ്റായിട്ടായാലേ നമ്മുടെ തലക്കറി നല്ല ടേസ്റ്റി ആകത്തുള്ളേ. ഒരല്പം ഉപ്പും കൂടെ ഇടാം, ഉപ്പ് പോരായിരുന്നു, വലിയ തലയല്ലേ. ആ തലയൊന്ന് തിളച്ചോട്ടെ, എന്നിട്ടിടാം.
തലയോ തലയോ തലക്കോട്ടെ.
അപ്പൊ അതേ നമ്മുടെ കറി നല്ല രീതിക്ക് തിളച്ചിട്ടുണ്ട്, പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ തല ഇതിനേക്ക് തല ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല രീതിക്ക് ഒന്നും കൂടെ ഒന്ന് തിളച്ചോട്ടെ. കറി നല്ല രീതിക്ക് തിളച്ചിട്ടുണ്ട്. നമ്മുടെ തല ഇനി നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ്. അറിയോ പിന്നെ ഇനി ഒന്ന് നല്ല നന്നായിട്ട് മറ അപ്പുറം ഇപ്പുറം നല്ല രീതിക്ക് വേകണം. ഈ നമ്മുടെ പുളി ഉപ്പും എല്ലാം നമ്മുടെ ഈ തലയ്ക്കകത്ത് നല്ല രീതിക്ക് പിടിക്കണം. എന്നാലാകുമ്പോൾ നല്ല ഈ കറി ഇനി നന്നായിട്ട് കുറുകുവേ, അപ്പോഴേ നമുക്കിത് ഓഫാക്കാനൊക്കത്തുള്ളൂ. ഇപ്പൊ പുളി ഉപ്പും ഒക്കെ ഈ തലയ്ക്കകത്തൊന്ന് നന്നായിട്ട് പിടിക്കട്ടെ, ഒന്ന് തിളച്ചൊന്ന് കയറട്ടെ. അങ്ങനെ ഇതൊന്ന് നന്നായിട്ട് ഇതൊന്ന് വെന്തോട്ടെ. ആ ചാറൊക്കെ ഒന്ന് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് ആ കണ്ണിൻ്റെ അകത്തൊക്കെ ചാറ് ഇവിടെ. ആ അങ്ങനെ നന്നായിട്ട് തിളച്ച് ഈ കറി കുറുകണം. കുറുകട്ടെ, മതി മതി. അതിന് കറി ഒന്ന് നന്നായിട്ട് പറ്റട്ടെ. നമ്മളിപ്പോൾ ഇനി മറിച്ചിടുന്നത് ഒരു വശം വെന്തിട്ട് വേണം നമുക്ക് തിരിച്ചിടാനായിട്ട്. നന്നായിട്ടൊന്ന് പറ്റിക്കോട്ടെ. തലയൊന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. വേകട്ടെ, ഒന്നും ആയില്ല. കറി നന്നായിട്ട് പറ്റണം. ഇത് ഒരു വശം ഇപ്പം ആയിട്ടുണ്ട്, ഇനി അപ്പുറം കൂടെ ആയി ഇത് നമ്മുടെ തലയൊന്ന് ഇരിക്കും. നന്നായിട്ടൊന്ന് പറ്റട്ടെ. കറിവേപ്പില നമുക്ക് സൈഡിൽ ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അത് നല്ല ഫ്രഷ് കറിവേപ്പില. കേട്ടോ ചേട്ടാ, നമ്മുടെ കറി ഒരുമാതിരി പറ്റിയിട്ടുണ്ട്. ശകലവും കൂടെ പറ്റണം. ഇത് നന്നായിട്ട് കുറുകണം, എന്നാലേ ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് പറ്റിക്കോട്ടെ, ഒന്നും കൂടെ ശകലവും കൂടെ പറ്റണം. ഉള്ളൊക്കെ ഒന്ന് ഒന്നും കൂടെ വേകാനുണ്ട്, പറ്റിക്കോട്ടെ. വേണ്ട കണ്ട നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇത് ഇത്രയും നമ്മൾ വെള്ളം വെച്ചതാ, പറ്റി പറ്റി ഇത്ര ആയി കണ്ടോ. പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഈ കറി ഫിനിഷ് ചെയ്യാവേ.
അപ്പം നമ്മുടെ തലക്കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉള്ളൊരു കറിയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയി വീട്ടിൽ കാണാം. Bye bye.
Main cook.